നമ്മെ ഏറെ സ്നേഹിക്കുന്ന തമ്പുരാനെ നമ്മുടെ ഇടയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, അങ്ങേ ഞാൻ
നമുക്ക് മുട്ടുമേലായിരുന്നു കൊണ്ട് നമ്മെ ഏറെ സ്നേഹിക്കുന്ന തമ്പുരാനെ, നമ്മെ ഏറെ വിലമതിക്കുന്ന തമ്പുരാനെ, നമ്മളെ ഒരുപാട് സ്നേഹിച്ച് നമ്മുടെ കൂടെ ആയിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന തമ്പുരാനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
റൂഹായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോയേ,
റൂഹായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആരാധന, ആരാധന,
ഈശോയേ, ഈശോയേ,
ആരാധന, അങ്ങേക്ക് ആരാധന.
ഈശോയേ, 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 ഈശോയെ, ഞാൻ അങ്ങേ ഒരുപാട് സ്നേഹിക്കുന്നു. നീ എൻ്റെ ദൈവമാണ്, നീ എൻ്റെ സർവസ്വവുമാണ്, നീ എന്നെ പൂർണ്ണമായും അറിയുന്നവനാണ്. നിന്നെ ഞാൻ ആരാധിക്കുന്നു തമ്പുരാനെ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു തമ്പുരാനെ, നിന്നെ ഞാൻ മഹത്വപ്പെടുത്തുന്നു തമ്പുരാനെ. നീ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരണേ, നീ ഞങ്ങളെ സ്വാന്തനപ്പെടുത്തണമേ. എളിമയോടെ, ഹൃദയവിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, ശാന്തതയോടെ, ഒരുപാട് സ്നേഹത്തോടെ തമ്പുരാനെ നിന്നെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു.
എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി ഏകിടുന്നു.
ഈശോ, ഈശോയേ, ഈശോ, ഈശോ,
എൻ ജീവനും ജീവിതവും ഞാൻ അങ്ങേക്കായി ഏകിടുന്നു.
ഈശോ, ഈശോയേ, ഈശോയേ,
എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. എൻ സമ്പത്തും ആരോഗ്യവും ഞാൻ നിനക്കായി നൽകിടുന്നു. യേശുവേ, ഞാനിനി എന്നും നിന്റേതു മാത്രം. ആരാധന അങ്ങേക്കാരാധന, ആരാധന,
ഒന്ന് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം, അവിടുത്തെ ആരാധിക്കാം, അവിടുത്തെ മഹത്വപ്പെടുത്താം.
ആരാധന അങ്ങേക്കാരാധന.
ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ, ഈശോയേ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനം. അവിടുത്തെ സന്ദർശനത്തിൽ അവിടുന്ന് അവിടെ എല്ലാവരും പ്രക്ഷോഭിതരായി മാറി. വൈക്കോല് തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. വചനം പറയുകയാണ്, അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രക്ഷോഭിതരായി മാറി. വൈക്കോല് തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. ദൈവം നമ്മളെ സന്ദർശിക്കുന്ന ഈ പുണ്യവേളയിൽ ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ അന്ധകാര ശക്തികളെയും ഉന്മൂലനം ചെയ്ത് നമ്മളെ പ്രകാശിതരാക്കി മാറ്റുകയാണ്. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം, അവിടത്തേക്ക് നമുക്ക് സ്തുതിയർപ്പിക്കാം, അവിടത്തേക്ക് മഹത്വപ്പെടുത്താം. അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്ന ദൈവമേ,
നിന്നാത്മാവാൽ നയിക്കേണമേ,
ഈശോയേ,
ആത്മാക്കളെ നേടുവാൻ.
ഈശോ, ഈശോ,
നിന്നാത്മാവാൽ നയിക്കേണമേ,
ഈശോ,
ആത്മാക്കളെ നേടുവാൻ.
ഈശോയേ,
നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ,
കർത്താവേ,
നിനക്കായി ഞാൻ സാക്ഷിയാകാം. നിന്റെ വിശുദ്ധിയാൽ നിറയ്ക്കേണമേ, നിനക്കായി ഞാൻ സാക്ഷിയാകാം.
ഒന്ന് ചേർന്ന് ശക്തിയോടെ ഉറക്കെ നിലവിളിച്ച് തമ്പുരാനെ നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ആത്മാവിനാൽ നിറയുവാൻ വേണ്ട ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ദൈവം, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. തമ്പുരാനെ, നീ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് സഹായമായിട്ട്, സങ്കേതമായിട്ട്, ആശ്രയമായിട്ട്. നിന്നെ ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയേ, ഈശോയേ,
ആരാധന, ആരാധന, അങ്ങേക്കാരാധന.
ഈശോയേ, ഈശോ, ഈശോയേ,
അബ്ബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോ, ഈശോയേ, ഈശോയേ,
പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോയേ, ഈശോ,
റൂഹായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോ, ഈശോ,
ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു.
ഈശോയേ.
ആരാധന,
ശക്തിയോടെ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്ക്.
ആരാധന,
തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കും.
ആരാധന, അങ്ങേക്കാരാധന.
തമ്പുരാൻ നമ്മളെ കൈവിടാതെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തി നമ്മളെ സ്വാന്തനപ്പെടുത്തും. അവിടെ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്ക്.
ആരാധന, അങ്ങേക്കാരാധന.
അവിടുന്ന് നമ്മളെ പ്രക്ഷോഭിതരാക്കി മാറ്റും, പ്രകാശിതരാക്കി മാറ്റും. അന്ധകാര ശക്തികളിൽ നിന്ന് നമ്മളെ കാത്തു സംരക്ഷിച്ച് പ്രകാശത്തിന്റെ പാതയിലൂടെ നമ്മളെ കൈപിടിച്ച് നടത്തും. ജീവിതത്തിന് ആവശ്യമായ വെളിച്ചം അവിടുന്ന് നമുക്ക് പകർന്നു നൽകും. ജീവിതത്തിൽ പ്രത്യാശ നൽകും. നിന്റെ തമ്പുരാനെ നീ നിലവിളിച്ച് പ്രാർത്ഥിക്ക്. തമ്പുരാനോട് നീ പ്രാർത്ഥിക്ക്. അഭിഷേകത്തിൽ നിറഞ്ഞ് പ്രാർത്ഥിക്ക്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥിക്ക്. കണ്ണീരോടുകൂടി പ്രാർത്ഥിക്ക്. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. 2 ദിനാവർത്തനം 6-ാം അധ്യായത്തില് സോളമന്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറയുകയാണ്. സോളമൻ താൻ നിർമ്മിച്ച ദേവാലയത്തിൻ്റെ ബലിപീഠത്തിലേക്ക് കടന്നു വന്ന് ആ ബലിപീഠത്തിൻ്റെ അരികിൽ സാഷ്ടാംഗം പ്രണമിച്ച് കിടന്നുകൊണ്ട് ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: ദൈവമേ, ഈ ദേവാലയത്തിൽ ഈ ബലിപീഠത്തിൻ്റെ അരികിലേക്ക് ആരൊക്കെ വന്ന് അവരുടെ ജീവിത പ്രശ്നങ്ങളെ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നീ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവേ, ഈ ബലിപീഠത്തിൻ്റെ അരികിൽ വന്ന് ആരൊക്കെ നിലവിളിച്ച് പ്രാർത്ഥിച്ചാലും, ആരൊക്കെ കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചാലും, ആരൊക്കെ യാചനയോടുകൂടി നിന്റെ സന്നിധിയിൽ വന്ന് നിലവിളിച്ച് കേണപേക്ഷിക്കുമ്പോൾ കർത്താവേ, സ്വർഗത്തിൽ നിന്ന് നീ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. കർത്താവേ, ഇന്ന് ഈ ബലിപീഠത്തിൻ്റെ അരികിൽ ദിവ്യകാരുണ്യത്തിൻ്റെ സവിധ വന്ന് നിന്റെ ജനം മുഴുവനും വന്ന് പ്രാർത്ഥിക്കുകയാണ്, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, എളിമയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്, നിഷ്കളങ്കതയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണം, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു വരണം. ഞങ്ങളുടെ ജീവിതത്തെ വെളിച്ചമുള്ളതാക്കി മാറ്റണം, പ്രകാശപൂരിതമാക്കി മാറ്റണം. അന്ധകാരത്തിൻ്റെ ശക്തികളിൽ നിന്ന് ഞങ്ങൾക്ക് പ്രകാശത്തിൻ്റെ പാതയിലൂടെ ചരിക്കുവാൻ വേണ്ട കൃപാവരം നീ ഞങ്ങൾക്ക് ചൊരിയണം. കർത്താവേ, നീയാണ് ഞങ്ങളുടെ ദൈവം, നീയാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. നീ അല്ലാതെ വേറൊരു സഹായമില്ല തമ്പുരാനെ. നിന്റെ മുമ്പിൽ ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നില്ലേ, സിയോൻ പുത്രി, നീ ഉറക്കെ നിലവിളിക്കുക, കണ്ണുനീർത്തുള്ളികൾ ജലപ്രവാഹം പോലെ ഒഴുകട്ടെ. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഈ ദിവ്യകാരുണ്യ സവിധയെ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കണ്ണീർത്തുള്ളികൾ ജലപ്രവാഹം പോലെ ഒഴുകട്ടെ. സിയോൻ പുത്രി, നീ ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്ക്. നിന്റെ ദൈവമായ തമ്പുരാനിതാ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. നിന്റെ ജീവിതത്തിന് പ്രത്യാശ നൽകുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നു. നിന്നെ അനുഗ്രഹിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നു. ഈ തമ്പുരാൻ നിന്റെ ജീവിതത്തെ നന്മയുടെ പാതയെ കൊണ്ടുപോകുവാനായിട്ട്, നന്മയുള്ളതാക്കി തീർക്കുവാനായിട്ട്, അനുഗ്രഹമുള്ളതാക്കി തീർക്കുവാനായിട്ട് അവിടുന്ന് നമ്മുടെ സവിതയായിരിക്കുന്നു. ഈ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനും സമർപ്പിക്കാം. ജീവിതത്തിലെ ദുഃഖങ്ങളെ മുഴുവനും സമർപ്പിക്കാം. ജീവിതത്തിലെ എല്ലാവിധ അസ്വസ്ഥതകളെയും സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ക്ലേശങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. രോഗത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, സാമ്പത്തിക തകർച്ചകളുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, സമാധാനമില്ലായ്മയുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഈ തമ്പുരാൻ്റെ മുമ്പിൽ നീ കണ്ണുനീർ തുള്ളികളോടുകൂടി നിൻ്റെ ജീവിതത്തെ മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവം നിൻ്റെ കണ്ണുനീർ തുള്ളികൾ തുടച്ചു നീക്കും. ദൈവം നിന്നെ സഹായിക്കുകയും തൻ്റെ മാറോട് ചേർത്ത് നിർത്തി നിന്നെ സാന്ത്വനപ്പെടുത്തുകയും ചെയ്യും. ആ തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് നിലവിളിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ ഇന്ന് നിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നിന്റെ സ്നേഹത്തെ രുചിച്ചറിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകമായി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൃപകളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. നിന്നെ സ്തുതിക്കുവാനായിട്ട്, നിന്നെ ആരാധിക്കുവാനായിട്ട്, നിന്നെ മഹത്വപ്പെടുത്തുവാനായിട്ടുള്ള അഭിഷേകം നിൻ്റെ ആത്മാവിൻ്റെ ചൈതന്യത്താൽ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആത്മീയമായ കൃപകൾ സ്വന്തമാക്കി ആത്മീയ ചൈതന്യത്തിലുളവായി നിന്നുകൊണ്ട് നിന്നെ സ്തുതിക്കുവാൻ വേണ്ട അഭിഷേകത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒത്തൊരുമിച്ച് കൈകളടിച്ച് ഉയർത്തിയടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകത്താൽ നിറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന നിമിഷങ്ങളാണ്. ദൈവത്തോട് യാചിക്കുന്നതെല്ലാം ദൈവം നമുക്ക് നൽകും. അവിടുത്തെ ആത്മാവിനെ നൽകണമെന്നുള്ള തീക്ഷ്ണമായ പ്രാർത്ഥന നമുക്കുണ്ടാകട്ടെ. ആത്മാവിനാൽ നിറയുവാനായിട്ടുള്ള തീക്ഷ്ണമായ ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കൈകളടിച്ച് ഉറക്കെ ഉറക്കെ, ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നിന്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ, അഭിഷേകത്താൽ നിറയ്ക്കണമേ തമ്പുരാനെ. ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ, അഭിഷേകത്താൽ നിറയ്ക്കണേ.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ.
ശക്തിയോടെ കൈകൾ ഉയർത്തി ഈശോയേ,
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഈശോയേ,
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഈശോയേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആത്മാവ് നമ്മിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ സ്വാതന്ത്ര്യപ്പെടുത്തുന്നു, നമ്മളെ അഭിഷേകമുള്ളവരാക്കി മാറ്റുന്നു, ചൈതന്യമുള്ളവരാക്കി മാറ്റുന്നു, കൃപയാൽ നിറയ്ക്കുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവേ ഇറങ്ങി വരണേ, ഈശോയെ നിന്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ശക്തിയോടെ, അഭിഷേകത്തോടെ.
ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്കു വെളിപ്പെടുത്താം. ജാതികൾ തിരുമുൻപിൽ വിറയ്ക്കും വണ്ണം നിന്റെ നാമത്തെ വൈരികൾക്കു വെളിപ്പെടുത്താൻ. തീയിൽ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണമേ, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ. തീയിൽ ചുള്ളി കത്തും പോലെ നീ ഇറങ്ങണമേ, വെള്ളം തിളയ്ക്കുന്ന പോലെ നീ കവിയണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ, ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഈശോയേ, അഭിഷേകം, അഭിഷേകത്താൽ നിറയട്ടെ ഈശോയേ. ഈശോ, ആത്മീയ ചൈതന്യമുള്ളവരായി തീരുവാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ മക്കളായി തീരുവാനായിട്ട് ആഗ്രഹത്തോടെ നമുക്ക് നിലവിളിച്ച് പ്രാർത്ഥിക്കാം. അഭിഷേകത്താൽ നിറയുവാനായിട്ടുള്ള ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ നിറയുവാനായിട്ടുള്ള ആഗ്രഹം നമുക്കുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിൽ രൂപപ്പെടുവാനായിട്ടുള്ള ആഗ്രഹമുണ്ടാകട്ടെ. ഉറക്കെ ശക്തിയോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഈശോയേ,
ഇസ്രായേലിൻ ജനത്തിന്റെ വിടുതലിനായി പണ്ടു മോശമേല തീ പകർന്നു കൊടുത്തവനെ, ഇസ്രായേലിൻ ജനത്തിന്റെ വിടുതലിനായി പണ്ടു മോശമേല തീ പകർന്നു കൊടുത്തവനെ, തീയിൽ മുൾപ്പടർപ്പു കത്തും പോലെ ഇറങ്ങണമേ, ആ തീയിൽ നിന്നും എന്നെയും നീ വിളിക്കണമേ.
ഈശോ, ശക്തിയോടെ ഈശോ, ഈശോ,
തീയിൽ മുൾപ്പടർപ്പു കത്തും പോലെ ഇറങ്ങണമേ, ആ തീയിൽ നിന്നും എന്നെയും നീ വിളിക്കണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ, ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഈശോയേ, ഈശോ, പ്രാർത്ഥിക്കുന്നു കർത്താവേ, നിഷ്കളങ്കതയോടുകൂടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, എളിമയോടുകൂടി പ്രാർത്ഥിക്കുന്നു കർത്താവേ, കടന്നു വരണേ, അഭിഷേകത്താൽ നിറയ്ക്കണേ ഈശോയേ, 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 ഈശോയേ.
അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകൾ എന്മേൽ പതിയണമേ, അഗ്നിനാവുകൾ എന്മേൽ പതിയണമേ.
പ്രാർത്ഥിക്കുന്നു, അഭിഷേകത്താൽ നിറയ്ക്കണേ, പരിശുദ്ധാത്മാവിന്റെ ചൈതന്യത്താൽ നിറയ്ക്കണേ ഈശോയേ, ഈശോയേ, ഈശോയേ,
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ, ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഈശോയേ. Hallelujah, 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 hallelujah. ഈശോയെ, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ 26-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് പത്രോസിനെ കുറിച്ച്. പത്രോസ് പ്രധാന പുരോഹിതൻ്റെ മുറ്റം വരെ ഈശോയെ അല്പമകലെയായി അനുഗമിച്ചു എന്നാണ് അവിടെ രേഖപ്പെടുത്തുക. പത്രോസ് ഈശോയെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന തമ്പുരാൻ്റെ വാക്കുകൾക്ക്, ഉപകർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അത് നിനക്കും അറിയാമല്ലോ എന്ന് ഏറ്റുപറഞ്ഞവനാ. ഒരിക്കലും ഈശോ താൻ അനുഭവിക്കുവാൻ പോകുന്ന പീഡാസഹനങ്ങളെക്കുറിച്ച് ശിഷ്യന്മാരുമായി പങ്കുവയ്ക്കുമ്പോൾ പത്രോസ് അവൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ട് പറയുക, അവനെ ഏറെ സ്നേഹിക്കുന്ന പത്രോസ് പറയുക, ഈശോയെ, ഇതൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, നിനക്കിതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഗെത്സമേൻ തോട്ടത്തിൽ വെച്ച് ഈശോയെ പിടിക്കുവാനായിട്ട് കടന്നു വന്ന പടയാളികളോട് മുമ്പിൽ വെച്ച് പത്രോസ് ഈശോടുള്ള സ്നേഹത്തെ പ്രതി, അവനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തെ പ്രതി അവൻ വാളെടുത്ത് ഒരു പടയാളിയുടെ ചെവി ഛേദിച്ച് കളയുന്നു. ഈശോടുള്ള സ്നേഹമായിരുന്നു പത്രോസിനെ ഒരുപാട് തീഷ്ണതയോടുകൂടി അവനെ അനുഗമിക്കുവാനായിട്ട്, അവൻ്റെ കൂടെ നടക്കുവാനായിട്ട് ഇടവന്നത്. പക്ഷേ ഈശോ ഇന്ന് ബന്ധിതനായപ്പോൾ ഈശോയെ പടയാളികളെ പിടിച്ച് പിലാത്തോസിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകുമ്പോൾ പത്രോസ് പതറിപ്പോവുകയാണ്. പത്രോസ് അവനിൽ നിന്ന്, ഈശോയിൽ നിന്ന് ഒരല്പം അകലങ്ങളിലേക്ക് മാറിപ്പോകുന്നു. ഒരല്പം അകലങ്ങളിലേക്ക് മാറിപ്പോകുന്ന പത്രോസ് തുടർന്ന് ഈശോയെ തള്ളിപ്പറയുവാൻ തക്ക വിധത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നു പോകുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്. പിന്നീട് ഈശോയെ, ചിലപ്പോഴൊക്കെ നിന്നോട് ഒരുപാട് സ്നേഹമുണ്ടായിട്ടും ചില ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ, സഭയിലെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നിന്നിൽ നിന്ന് അകന്നു പോകുന്ന സാഹചര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുന്നുണ്ട്. നിന്നിൽ നിന്ന് അല്പം അകലങ്ങളിലേക്ക് ഞങ്ങൾ യാത്രയാകുമ്പോൾ നിന്നെ തള്ളിപ്പറയുന്ന തക്ക വിധത്തിലുള്ള ജീവിത ശൈലിയിലേക്ക് ഞങ്ങൾ കൂപ്പുകുത്തുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്ന കർത്താവേ, നിന്നെ തള്ളിപ്പറഞ്ഞ്, നിന്നോടുള്ള സ്നേഹത്തെ തള്ളിപ്പറഞ്ഞ് നിന്നിൽ നിന്ന് അകന്ന് പാപത്തിൻ്റെതായിട്ടുള്ള ജീവിത ശൈലികളിലേക്ക് ഞങ്ങൾ കടന്നു പോകുന്ന കർത്താവെ, പലപ്പോഴും ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് അകന്നു പോയതിനെക്കുറിച്ച് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു കർത്താവേ. പത്രോസിനെ പീഡാസഹന യാത്രയുടെ അവസാന നിമിഷങ്ങൾ ഞങ്ങൾ കണ്ടുമുട്ടുന്നത് അവൻ മനസ്തപിച്ച് മാപ്പപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ കണ്ണീരോടുകൂടി നിൽക്കുന്നതാണ്. 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞപ്പോൾ തമ്പുരാനെ നിന്റെ ദർശനമുണ്ടാകുമ്പോൾ താൻ ചെയ്തു പോയ കൊടും ക്രൂരതയെക്കുറിച്ച് മനന്നൊന്ത് പത്രോസ് പുറത്തേക്ക് പോയി കണ്ണീരോടുകൂടി പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീർത്തുള്ളികൾ പൊഴിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിൽ മാപ്പപേക്ഷിക്കുന്നു. അങ്ങനെ മാപ്പപേക്ഷിച്ച പത്രോസിനെ നീ സഭയുടെ പ്രഥമ മനുഷ്യനാക്കി മാറ്റി. ഈശോയെ, പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീർത്തുള്ളികളിലൂടെ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നവരെ നീ മാറോട് ചേർത്ത് നിർത്തി, നീ എൻ്റെ പൊന്നോമനയാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എൻ്റെ എല്ലാം എല്ലാമാണെന്ന് നീ പ്രഖ്യാപിക്കുകയാണ്.
ഈശോയെ, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ നിനക്ക് നന്നായി അറിയാം. ഞങ്ങളുടെ ബലഹീനതകളെ അറിയാം, ഞങ്ങളുടെ കുറവുകളെ അറിയാം. ഞങ്ങളെങ്കിലും നിന്റെ സന്നിധിയിൽ നിനക്കെതിരെ ഞങ്ങൾ ഒരുപാട് തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അവയെല്ലാം നീ മനസ്സിലാക്കിയിട്ടും നീ ഞങ്ങളെ സ്നേഹിക്കുന്നു തമ്പുരാനെ. ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. നിന്റെ സ്നേഹത്തിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. നിന്നിൽ നിന്ന് അകന്നുപോയ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. നിന്നിൽ നിന്ന് അകന്നുപോയ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. കർത്താവെ, നിന്റെ സ്നേഹത്തെ തിരസ്കരിച്ചു പോയ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിക്കുകയാണ്. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളോട് നീ ക്ഷമിക്കണേ കർത്താവേ. ഞങ്ങളെ നിന്റെ മാറോട് ചേർത്ത് നിർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണേ കർത്താവേ. നിന്റെ മക്കളായിട്ട് ഞങ്ങളെ ഉയർത്തണേ കർത്താവേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങൾ നിന്റെ സന്നിധിയിൽ നിന്റെ സ്നേഹത്തെ നുകർന്നുകൊണ്ട് നിന്നെ ഞങ്ങൾ പാടി മഹത്വപ്പെടുത്തുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ രുചി എന്നും അനുഭവിക്കുവാനായിട്ട്, നിന്റെ സ്നേഹത്തിലെന്നും വ്യാപൃതരായിട്ട് നിന്നെ മഹത്വപ്പെടുത്തുവാനായിട്ട്, നിന്റെ മക്കളായി ഈ ലോകത്ത് ജീവിച്ച് നിനക്ക് സാക്ഷ്യമായി തീരുവാനായിട്ട് ഞങ്ങൾക്കിടവരണേ കർത്താവേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എൻ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല, എൻ സങ്കടങ്ങൾ തീർത്തതിനാലല്ല, എന്നാവശ്യം നിറവേറ്റിയതിനാലല്ല,
ഈശോയേ, ഈശോ,
എനിക്കാ മരിച്ചതിനാ
ഈശോ, ഈശോയേ,
ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും.
ഈശോ,
എനിക്കാ മരിച്ചതിനാ
ഈശോയേ, ഈശോ,
ഞാനെന്നും അങ്ങേ ആരാധിച്ചിടും.
ഈശോയേ,
യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ.
ഈശോ, ഈശോയേ, ഈശോ, ഈശോയേ,
ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ,
ഈശോ,
ഇത്രയും സ്നേഹിച്ചാൽ പോരാ, അങ്ങേ ഇത്രയും ആരാധിച്ചാൽ പോരാ,
ഈശോയേ, ഈശോ, ഈശോയേ,
എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. എനിക്കുള്ളതിനേക്കാൾ എൻ ജീവനേക്കാൾ അങ്ങ് സ്നേഹിപ്പാനാണെനിക്കാശ. യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ, യേശുവേ ആരാധ്യനേ.
മോശയോട് ദൈവം പറയുകയാണ്, മോശേ, എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാം, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, ഞാൻ നിൻ്റെ കൂടെ വരും. ദൈവം മോശയോട് പറയുകയാ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, നിൻ്റെ ബലഹീനതകളെ എനിക്കറിയാം, നിൻ്റെ കുറവുകളെ അറിയാം, നിൻ്റെ ജീവിത സാഹചര്യങ്ങളെ അറിയാം, നിൻ്റെ ജീവിതത്തിലെ വേദനകളെ അറിയാം, ക്ലേശങ്ങളെ അറിയാം, നീ അനുഭവിക്കുന്ന ദുഃഖങ്ങളെ മുഴുവനും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നിൻ്റെ കൂടെ ഞാൻ വരും. തമ്പുരാൻ നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, ഓരോ വ്യക്തിയോടും തമ്പുരാന് വ്യക്തിപരമായിട്ട് പറയുകയാ, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നെ തിരിച്ചറിയുന്നു, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നിൻ്റെ ജീവിതത്തിലെ കുറവുകളെ അറിയാം, ബലഹീനതകളെ അറിയാം, നീ ആയിരിക്കുന്ന സാഹചര്യങ്ങളെ എല്ലാം അറിയാം. ആ സാഹചര്യങ്ങളോടൊപ്പം തന്നെ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുകയാണ്. എൻ്റെ മകനെ, മകളെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിൻ്റെ കൂടെ വരും, ഞാൻ നിൻ്റെ കൂടെ വരും. ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനമാണ്. നിന്നെ മനസ്സിലാക്കി നിന്നെ സ്നേഹിക്കുന്ന തമ്പുരാൻ നിനക്ക് തരുന്ന വാഗ്ദാനമാണിത്. ഞാൻ നിൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നിൻ്റെ ജീവിതം മുഴുവനും നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ഞാൻ തള്ളിക്കളയുകയില്ല, നിന്നെ ഞാൻ പാപത്തിൻ്റെ മേഖലകളിലേക്ക് കൈവിടിഞ്ഞ് പോകുകയില്ല. നീ എന്നിൽ നിന്ന് നീ ഒരിക്കലും അകന്നു പോകാതിരിക്കുവാൻ ഞാൻ നിന്നെ മാറോട് ചേർത്ത് നിർത്തും, നിന്നെ ഞാൻ സംരക്ഷിക്കും. കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനമാണിത്. ഈ വാഗ്ദാനത്തെ സ്വീകരിച്ചുകൊണ്ട് തമ്പുരാൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. തമ്പുരാൻ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവനാണ്. തമ്പുരാൻ നമ്മളെ എന്നും കൈപിടിച്ച് നടത്തുന്നവനാണ്. നമ്മൾ ആദ്യം ധ്യാനിച്ച വചനമില്ലേ, അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിതരായി മാറും.
പ്രകാശിതരായി, പ്രശോഭിതരായി, ജീവിത വെളിച്ചം സ്വന്തമാക്കി നമുക്ക് ഈ ആരാധനയുടെ ആശീർവാദം സ്വീകരിക്കാം. അവിടുന്ന് നമ്മളെ പ്രകാശിതരാക്കി മാറ്റട്ടെ. തമ്പുരാൻ്റെ സന്നദ്ധിയിലെ മുട്ടുമേലായിരുന്നു കൊണ്ട് അവിടുത്തെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം.
എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.